നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. വെടിനിർത്തലിന് പരിഹാരമാകാതെ ഗാസ ചുടുകാടായി മാറുമ്പോൾ 2023 ഒക്ടോബർ മുതൽ ഗാസയിൽ കുറഞ്ഞത് 67 കുട്ടികളെങ്കിലും പട്ടിണി മൂലം മരിച്ചിട്ടുണ്ടെന്നാണ് അനഡോലു റിപ്പോർട്ട്. പ്രദേശത്തുള്ള ഇസ്രയേൽ ഉപരോധം 103-ാം ദിവസത്തിലേക്ക് കടക്കുകയാണെന്നും ഗാസയിലെ ഗവൺമെന്റ് മീഡിയ ഓഫീസ് പ്രസ്താവനയിൽ പറഞ്ഞു. ഭക്ഷണം, മരുന്ന്, ഇന്ധനം എന്നിവ തുടർച്ചയായി നിഷേധിക്കപ്പെടുന്നതിനാൽ വരും ആഴ്ചകളിൽ 5 വയസ്സിന് താഴെയുള്ള 6,50,000-ത്തിലധികം കുട്ടികൾ ഗുരുതരവും ജീവന് ഭീഷണിയുമായ പോഷകാഹാരക്കുറവ് നേരിടേണ്ടി വരുമെന്ന് ഓഫീസ് മുന്നറിയിപ്പ് നൽകി. ബോംബുകൾ കൊല്ലാത്തതിനെ ഇപ്പോൾ പട്ടിണി കൊല്ലുകയാണ് എന്നാണ് ഓഫീസ് പ്രസ്താവനയിൽ പറഞ്ഞത്. ഇസ്രയേൽ സൈന്യം ധാന്യപ്പൊടി, കുട്ടികളുടെ ഫോർമുല, അവശ്യ പോഷക മെഡിക്കൽ സാമഗ്രികൾ എന്നിവയുടെ പ്രവേശനം തടയുന്നത് തുടരുന്നതിനാൽ കഴിഞ്ഞ 3 ദിവസത്തിനുള്ളിൽ മാത്രം ഡസൻ കണക്കിന് മരണങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മീഡിയ ഓഫീസ് റിപ്പോർട്ട് ഇപ്രകാരമായിരുന്നു. നിലവിൽ ഗാസയിൽ ഏകദേശം 1.25 ദശലക്ഷം ആളുകൾ പട്ടിണി അനുഭവിക്കുകയാണ്. വെടിനിർത്തലിനുള്ള അന്താരാഷ്ട്ര ആഹ്വാനങ്ങൾ നിരസിച്ചുകൊണ്ട് 2023 ഒക്ടോബർ 7 മുതൽ ഇസ്രയേൽ സൈന്യം ഗാസയിൽ ക്രൂരമായ ആക്രമണം നടത്തിവരികയാണ്. ഇതുവരെ 57,800-ലധികം പലസ്തീനികളെ അവർ കൊലപ്പെടുത്തി. ഇവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. തുടർച്ചയായ ബോംബാക്രമണം പ്രദേശം നശിപ്പിക്കുകയും ഭക്ഷ്യക്ഷാമത്തിനും രോഗങ്ങൾ പടരുന്നതിനും കാരണമാവുകയും ചെയ്തിട്ടുണ്ട്. മധ്യ ഗാസയിലെ ഒരു ക്ലിനിക്കിന് മുന്നിൽ പോഷകാഹാരത്തിനായി ക്യൂ നിൽക്കുന്നതിനിടെ ഇസ്രയേലി ആക്രമണത്തിൽ 8 കുട്ടികളും 2 സ്ത്രീകളും ഉൾപ്പെടെ കുറഞ്ഞത് 15 പലസ്തീനികൾ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. Deir അൽ ബാലയിലെ അൽ അക്സ രക്തസാക്ഷി ആശുപത്രിയിൽ നിന്നുള്ള വീഡിയോയിൽ നിരവധി കുട്ടികളുടെ മറ്റുള്ളവരുടെ മൃതദേഹങ്ങൾ തറയിൽ കിടക്കുന്നത് കാണിക്കുന്നുണ്ട്. ആക്രമണം അന്താരാഷ്ട്ര നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണെന്ന് ക്ലിനിക് നടത്തുന്ന US ആസ്ഥാനമായുള്ള സഹായ സംഘടനയായ പ്രോജക്ട് ഹോപ്പ് പറഞ്ഞു. ഒരു ഹമാസ് ഭീകരനെ ആക്രമിച്ചതായും സാധാരണക്കാർക്ക് എന്തെങ്കിലും ദോഷം സംഭവിച്ചതിൽ ഖേദിക്കുന്നതായും ഇസ്രയേൽ സൈന്യം പറഞ്ഞു. ഇസ്രയേലും ഹമാസും വെടിനിർത്തൽ കരാറിൽ ചർച്ചകൾ തുടരുന്നതിനിടെ വ്യാഴാഴ്ച നടന്ന ഇസ്രയേലി ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട 66 പേരിൽ ഇവരും ഉൾപ്പെടുകയാണ്. പോഷകാഹാരക്കുറവ്, അണുബാധകൾ, വിട്ടുമാറാത്ത രോഗങ്ങൾ എന്നിവയ്ക്കുള്ള ചികിത്സയ്ക്ക് രോഗികൾ പുറത്ത് തടിച്ചുകൂടിയപ്പോഴാണ് ഡെയ്ർ അൽ ബലയിലെ അൽ തയാര ഹെൽത്ത് ക്ലിനിക്കിന് മുന്നിൽ ആക്രമണം നടന്നത്. പെട്ടെന്നൊരു ഡ്രോണിന്റെ ശബ്ദം ഞങ്ങൾ കേട്ടു. തുടർന്ന് സ്ഫോടനം നടന്നു. ഞങ്ങളുടെ കാലിനടിയിലെ നിലം കുലുങ്ങി. ചുറ്റുമുള്ളതെല്ലാം രക്തമായും കാതടപ്പിക്കുന്ന നിലവിളികളായും മാറിയെന്നാണ് ദൃക്സാക്ഷിയായ യൂസഫ് അൽ ഐദി AFPയോട് പ്രതികരിച്ചത്. തെക്കൻ ഗാസയിലെ തീരദേശ അൽമവാസി പ്രദേശത്തെ ടെന്റുകളിൽ ഇസ്രയേലി ഡ്രോൺ ആക്രമണം നടത്തി 5 പേർ കൊല്ലപ്പെട്ടതായും ഹമാസ് നടത്തുന്ന സിവിൽ ഡിഫൻസ് ഏജൻസി അറിയിച്ചു. മണലിനും അവശിഷ്ടങ്ങൾക്കും ഇടയിൽ കുടുങ്ങിക്കിടക്കുന്ന 3 കുട്ടികളുടെ മൃതദേഹങ്ങൾ രക്ഷാപ്രവർത്തകർ വീണ്ടെടുക്കുന്നത് കാണിക്കുന്ന ഒരു വീഡിയോയും പുറത്തുവന്നിരുന്നു. ദോഹയിൽ നടക്കുന്ന പരോക്ഷ സാമീപ്യ ചർച്ചകളുടെ വെടിനിർത്തൽ കരാറിലേക്കുള്ള ആക്കം കൂട്ടുവാൻ മധ്യസ്ഥർ ശ്രമിക്കുന്നതിനിടെയാണ് ഈ ആക്രമണങ്ങൾ.
ഇസ്രായേൽ ഉപരോധം മൂലം ഇന്ധനക്ഷാമം രൂക്ഷമായ ഗാസയിൽ ആശുപത്രികളുടെ അവസ്ഥയും അതീവ പ്രതിസന്ധിയിലാണ്. വടക്കൻ ഗാസയിലെ അൽ ഷിഫ ആശുപത്രിയും തെക്കൻ ഖാൻ യൂനിസിലെ നാസർ ആശുപത്രിയിലും സ്ഥിതി ഗുരുതരമാണെന്നാണ് അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നത്. മാസം തികയാതെ പ്രസവിച്ച 100-ലധികം നവജാത ശിശുക്കളുടെയും 300ഓളം ഡയാലിസിസ് രോഗികളുടെയും ജീവൻ അപകടത്തിലാണെന്നും അൽ ഷിഫ ആശുപത്രി ഡയറക്ടർ മുഹമ്മദ് അബുസാൽമിയ മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചിരുന്നു. ഓക്സിജൻ സ്റ്റേഷനുകൾ പ്രവർത്തിക്കുന്നത് നിർത്തും. ഓക്സിജൻ ഇല്ലാത്ത ആശുപത്രി ഇനി ഒരു ആശുപത്രിയായി ഉണ്ടാകില്ല. ലാബും രക്തബാങ്കുകളും അടച്ചുപൂട്ടപ്പെടും. റെഫ്രിജറേറ്ററുകളിലെ രക്തയൂണിറ്റുകൾ നശിക്കുമെന്നും സാൽമിയ പറഞ്ഞു. ആശുപത്രികൾ ഉടൻ ശവപ്പറമ്പായി മാറുമെന്നും അദ്ദേഹം പറഞ്ഞു. തീവ്രപരിചരണ വിഭാഗത്തിനും ഓപ്പറേഷൻ റൂമുകൾക്കും വൈദ്യുതി ലാഭിക്കുന്നതിനായി അൽഷിഫയുടെ ഡയാലിസിസ് വിഭാഗം ഇതിനകം തന്നെ അടച്ചുപൂട്ടിക്കഴിഞ്ഞു. വൈദ്യുതി ഇല്ലാതെ ഒരു മിനിറ്റ് പോലും ഇനി മുന്നോട്ട് പോകാനാകില്ലെന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. ഇന്ധന വിതരണം അടിയന്തരമായി എത്തിച്ചില്ലെങ്കിൽ പ്രദേശത്ത് നൂറുകണക്കിന് ആളുകൾ മരിക്കുമെന്ന് ഗാസയിലെ ഫീൽഡ് ഹോസ്പിറ്റലുകളുടെ ഡയറക്ടർ മർവാൻ അൽഹംസ് അൽ ജസീറയോട് പ്രതികരിച്ചിരുന്നു. മാസം തികയാതെ പ്രസവിച്ച ഡസൻ കണക്കിന് കുഞ്ഞുങ്ങൾ അടുത്ത 2 ദിവസങ്ങൾക്കുള്ളിൽ മരിച്ചേക്കുമെന്നും അദ്ദേഹം പ്രതികരിച്ചിരുന്നു. ഡയാലിസിസ് തീവ്രപരിചരണ രോഗികൾക്കും ജീവൻ നഷ്ടമാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. മെനിഞ്ചൈറ്റിസ് പോലുള്ള രോഗങ്ങൾ പടർന്ന സാഹചര്യത്തിൽ പരിക്കുകൾ വഷളാവുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ധനക്ഷാമം മൂലം നിർണായകമായ അവസാന മണിക്കൂറുകളിലേക്ക് പ്രവേശിച്ചതായി നാസർ മെഡിക്കൽ കോംപ്ലക്സ് പറഞ്ഞു. ഇന്ധനം തീർന്നുകൊണ്ടിരിക്കുമ്പോൾ രോഗികളുടെ ജീവൻ രക്ഷിക്കുന്നതിനായി മരണത്തോടും സമയത്തോടും ഇരുട്ടിനോടും ഒക്കെ മല്ലിടുകയാണ് ഡോക്ടർമാർ. മെഡിക്കൽ ടീമുകൾ അവസാന ശ്വാസം വരെ പോരാടുകയാണ്. ശ്മശാനമായി മാറുന്നതിന് മുമ്പ് രക്ഷപ്പെടുത്താൻ പറ്റുന്നവരെല്ലാം രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മാത്രമാണ് ഞങ്ങളുടെ മുന്നിലുള്ളത്, ആശുപത്രിയുടെ വക്താവായ മുഹമ്മദ് സാക്കർ റോയിട്ടേഴ്സ് വാർത്താ ഏജൻസിയോട് പ്രതികരിച്ചു. വൈദ്യുതിയോ എയർ കണ്ടീഷനോ ഇല്ലാതെ ഡോക്ടർമാർ ശസ്ത്രക്രിയകളൊക്കെ നടത്തുന്നുണ്ട്. ജീവനക്കാരിൽ നിന്നുള്ള വിയർപ്പ് രോഗികളുടെയൊക്കെ മുറിവുകളിലേക്ക് ഒലിച്ചിറങ്ങുകയാണെന്നും ഇത് അണുബാധയ്ക്ക് കാരണമാകുന്നുണ്ടെന്നും സാക്കർ പറഞ്ഞു. നാസർ ആശുപത്രിയിൽ ശസ്ത്രക്രിയ നടത്തുമ്പോൾ ഡോക്ടർമാർ അമിതമായി വിയർക്കുന്ന വീഡിയോയൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നതാണ്. ഇവിടെ ഫാനില്ല, AC-കൾ ഓഫായി കഴിഞ്ഞു, ജീവനക്കാരെല്ലാം ക്ഷീണിതരാണ്. കടുത്ത ചൂടിനെക്കുറിച്ച് അവർ പരാതിപ്പെടുകയാണെന്നും ആശുപത്രി അധികൃതർ പറഞ്ഞു. ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് 2023 ഒക്ടോബർ 7-ന് ശേഷം ഗാസയിലെ ആരോഗ്യ കേന്ദ്രങ്ങൾക്ക് നേരെ 600-ലധികം ആക്രമണങ്ങളാണ് നടന്നത്. ഈ വർഷം മെയ് വരെ ഗാസയിലെ 36 ആശുപത്രികളിൽ 19 എണ്ണം മാത്രമേ ഭാഗികമായി പ്രവർത്തിക്കുന്നുള്ളൂ. എല്ലാ ആശുപത്രികളിലും 94% തകർക്കുകയോ നശിക്കുകയോ ചെയ്തു. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ഇസ്രായേൽ സൈന്യം ഗാസയിൽ 1500-ലധികം ആരോഗ്യ പ്രവർത്തകരെ കൊലപ്പെടുത്തി. 185 പേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഈ ഭൂമിയിലെ ഏറ്റവും മികച്ച ആശുപത്രി ജീവനക്കാരെ നിങ്ങൾക്ക് ലഭിക്കും. പക്ഷേ അവർക്ക് മരുന്നും ഇന്ധനവും നിഷേധിച്ച ഒരു ആരോഗ്യ സൗകര്യം പ്രവർത്തിപ്പിക്കുന്നത് അസാധ്യമാകുമെന്നാണ് കഴിഞ്ഞ ദിവസം ഗാസയിൽ നിന്ന് മടങ്ങിയെത്തിയ യുനിസെഫ് വക്താവ് ജെയിംസ് എൽഡർ അഭിപ്രായപ്പെട്ടത്. ആഭ്യന്തര സമ്മർദ്ദം രൂക്ഷമായിരിക്കെ വെടിനിർത്തൽ കരാറിൽ തീരുമാനം കൈക്കൊള്ളാൻ ഇന്ന് കൂടിയാലോചനാ യോഗം വിളിച്ചിരിക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. താൽക്കാലിക വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ഒരാഴ്ചയായി ദോഹയിൽ തുടർന്ന വെടിനിർത്തൽ ചർച്ച വഴിമുട്ടിയിരിക്കുകയാണ് ഇസ്രായേൽ സുരക്ഷാ വിഭാഗങ്ങളുടെയും മറ്റും ഉന്നതതല യോഗമെന്ന് നെതന്യാഹു വിളിച്ചു ചേർത്തിരിക്കുന്നത്. ദോഹയിൽ തുടരാനാണ് ഇസ്രായേൽ സംഘത്തോട് നെതന്യാഹു നിർദ്ദേശിച്ചത്. അതേസമയം പൂർണ്ണ യുദ്ധവിരാമവും സൈനിക പിന്മാറ്റവും സംബന്ധിച്ച് വ്യക്തമായ ഉറപ്പില്ലാതെ താൽക്കാലിക വെടിനിർത്തലുമായി യോജിക്കുവാൻ കഴിയില്ലെന്നാണ് ഹമാസ് അറിയിച്ചത്.
ഇതിനിടെ ബന്ദികളുടെ മോചനം അനിശ്ചിതമായി നീട്ടിക്കൊണ്ടുപോകുന്ന നെതന്യാഹുവിന്റെ നീക്കം അനുവദിക്കില്ലെന്ന് ചൂണ്ടിക്കാട്ടി ടെൽ അവീവിൽ ഇന്നലെ രാത്രി വൻ റാലി നടന്നു. ഹമാസുമായി ഉടൻ കരാർ രൂപപ്പെടുത്തി മുഴുവൻ ബന്ദികളെയും തിരിച്ചെത്തിക്കണമെന്ന് ബന്ധുക്കളും പ്രതിപക്ഷവും ആവശ്യപ്പെട്ടു. വെടിനിർത്തൽ പ്രഖ്യാപനം നടത്താതെ അമേരിക്കയിൽ നിന്ന് തിരിച്ചെത്തിയ നെതന്യാഹുവിനെതിരെ ബന്ദികളുടെ ബന്ധുക്കൾ ശക്തമായി രംഗത്ത് വന്നു. രാഷ്ട്രീയ താൽപര്യം മുൻനിർത്തിയുള്ള യുദ്ധം മാത്രമാണിതെന്നും അവർ കുറ്റപ്പെടുത്തി. അതേസമയം ഖാൻ യൂനിസ് ഉൾപ്പെടെ ഗാസയുടെ വിവിധ ഭാഗങ്ങളിൽ കഴിഞ്ഞ ദിവസം വ്യാപക വ്യോമാക്രമണങ്ങളിലൂടെ 100-ലേറെ പേരെയാണ് ഇസ്രയേൽ സൈന്യം കൊന്നുതള്ളിയത്. ഭക്ഷ്യവിതരണ കേന്ദ്രത്തിന് സമീപം നടന്ന വെടിവയ്പിലും നിരവധി പേർ കൊല്ലപ്പെട്ടു. ഖാൻ യൂനിസ്, ഷുജയ്യ എന്നിവിടങ്ങളിൽ ഹമാസ് നടത്തിയ പ്രത്യാക്രമണങ്ങളിൽ നിരവധി സൈനികർക്ക് പരിക്കേറ്റു. ഗാസ മുനമ്പിലെ ഇന്ധനക്ഷാമം രൂക്ഷമാണെന്നും യുദ്ധത്തിൽ തകർന്ന പലസ്തീൻ പ്രദേശത്തെ ദുരിതം ഇതോടെ കൂടുതൽ വർദ്ധിക്കുമെന്നും ഐക്യരാഷ്ട്രസഭ മുന്നറിയിപ്പ് നൽകി. ന്യൂസ് ഡെസ്ക് malayalivartha.